പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവറിന്റെ സ്കെച്ചിങ് ആണ്, ഒരു ഫ്ലവറിന്റെ pen drawing ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മെത്തേഡ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ചിട്ട് ഈ ഒരു pen drawing ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രോയിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു ബ്ലാക്ക് പെന്നാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫേബർ കാസ്റ്റൽ എന്ന ബ്രാൻഡിൻ്റെ ബ്ലാക്ക് പെന്നാണ്. സീറോ പോയിൻറ്റ് ടു ആണ് എം എം ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത് കേട്ടോ. അതിൻ്റെ ലെഡിൻ്റെ തിക്നെസ് വരുന്നത് ചെറിയൊരു പെന്നാണ്. ഇത് യൂസ് ചെയ്തിട്ട് ആദ്യം നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു flower അല്ലേ നമ്മൾ വരയ്ക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ഒരു പെറ്റൽസ് നമുക്ക് ആദ്യം വരച്ചു കൊടുക്കാം. അതിൻ്റെ ഷേപ്പ് നമുക്ക് ആദ്യം ഇവിടെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ടൊന്ന് ശ്രമിക്കാം. ഓക്കെ, അതിൻ്റെ ഒരു ഷേപ്പ് ഞാനിങ്ങനെ റാൻഡം ഷേപ്പായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ ഞാനിങ്ങനെ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ഭാഗം വരയ്ക്കാം നമുക്ക്. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് മുകളിലത്തെ ഭാഗം വരയ്ക്കുന്നത്. പെറ്റൽസിൻ്റെ ഷേപ്പിലാണ് ഞാൻ വരയ്ക്കുന്നത്. ഇനി ഇവിടെ കുറച്ചിങ്ങനെ മടങ്ങി നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷേപ്പ് ഞാൻ ഇങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ആ ഒരു പെറ്റൽസ് ഇങ്ങോട്ട് മടങ്ങി നിൽക്കുന്നത് പോലെ ഒരു ഫീൽ വരും. ഇനി നമ്മളിവിടെ ഷെയ്ഡിങ് ഒക്കെ വരുന്ന സമയത്ത് കേട്ടോ. ഇനി ഇവിടെ നിന്നെല്ലാം ഇവിടെ നിന്ന് ചെറിയൊരു ലൈൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഒരു പെറ്റൽസിൻ്റെ ചുളിവ് വന്ന ഒരു ഫീല് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തടുത്ത പെറ്റൽസ് ഇതേപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത പെറ്റൽസ് ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഡയറക്ഷനിലാണ് വരുന്നത് കേട്ടോ. ഉണ്ടോ, ഈ ഒരു ഡയറക്ഷനിലാണ് അടുത്ത പെറ്റൽസ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ആദ്യം ചെറുതായിട്ട് ഇതേപോലെ ഡോട്ടർ ലൈൻസ് ഇട്ട് കൊടുക്കാം, സ്ട്രെയിറ്റ് ആയിട്ട് ബേസിക് ആയിട്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പെറ്റൽസിൻ്റെ ലൈൻസിൻ്റെ ഷേപ്സ് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, കണ്ടോ, ഇതേപോലെയാണ് ഇവിടുത്തെ പെറ്റൽസ് ഞാൻ വരച്ചിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യാം, പെറ്റൽസിൻ്റെ ലൈൻസ് അതിൻ്റെ മേലത്തെ കാണുന്ന ഇതേപോലെ പാറ്റേൺസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ ലൈൻസ് ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈൻസ് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ പെറ്റൽസിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഒരു ഫീല് നമുക്കവിടെ വന്നിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഈസി ആയിട്ട് അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലേ നമുക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ flower കാണാനായിട്ട് കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ഈ സൈഡിലുള്ള ഒരു പെറ്റൽസിൻ്റെ ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഈ ഒരു ഫ്ലവറിൻ്റെ ബാലൻസ് പോർഷൻ അതിൻ്റെ ബാക്കിൽ കൊണ്ടുപോയിട്ട് ഇതേപോലെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഡാർക്ക് ടോൺ ആയിരിക്കും. ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇനി ഒരു പെറ്റൽസും കൂടി ഉണ്ട്, അതിങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഉണ്ടോ, ഇത്രയും പോർഷൻ നമ്മൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് പെറ്റൽസും കൂടി ഉണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. ഒരു പെറ്റൽസിൻ്റെ ഷേപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വരയ്ക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ പെറ്റൽസിൻ്റെ ഷേപ്പെല്ലാം നമ്മളൊരു ഐഡിയ നോക്കിയിട്ട് നമുക്ക് ഇതേപോലെ വരച്ചെടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. ഇനി എല്ലാ പെറ്റൽസും ഒരേപോലെ തന്നെ വരണം, അല്ലെങ്കിൽ ഞാൻ വരയ്ക്കുന്ന അതേപോലെ തന്നെ വരണം, അങ്ങനെ ഒരു നിർബന്ധമില്ല. കാരണം ഒരു ഫ്ലവറിൽ എല്ലാ പെറ്റൽസും ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ അത് വരച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് എല്ലാ പെറ്റൽസും മുകളിൽ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം ഈ ഭാഗത്തെ പെറ്റൽസ് ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. കണ്ടോ, ഇത്രയും പെറ്റൽസ് വരച്ചു. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു പെറ്റൽസും കൂടി വരയ്ക്കാം. നമ്മൾ ഈ സൈഡിൽ കുറേ വൈഡായിട്ട് വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു സൈഡിലും കൂടി നമുക്ക് വരച്ചിട്ട് ഈ ഒരു ഭാഗം അവസാനിപ്പിക്കാം. ഇഷ്ടമുള്ള ഷേപ്പ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും വരച്ചിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ പോർഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ എന്ത് ചെയ്യാം, ലീഫിൻ്റെ പോർഷൻ വരയ്ക്കാം കേട്ടോ. ലീഫിൻ്റെ പോർഷൻ ഞാൻ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന പോലെയുള്ള ഒരു ലീഫിൻ്റെ ഷേപ്പാണ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ഫ്രണ്ടിലായിട്ടുള്ള ഒരു ലീഫിൻ്റെ പോർഷൻ വരയ്ക്കാം. ലീഫിൻ്റെ സെൻറ്ററിലെ ലൈനാണ് ഞാനിവിടെ ആദ്യം വരയ്ക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇനി താഴോട്ട് വരുമ്പോൾ അതിനിങ്ങനെ ആക്കി കൊണ്ടുവരാം. നമുക്ക് ലീഫൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന ഒരു ഷേപ്പിലോട്ട് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ഇതേപോലെ ഒരു ലൈൻസ് വരയ്ക്കുകയാണ്. ഒരു ലീഫിൻ്റെ ഷേപ്പ് നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിക്ക് വരയ്ക്കാം. ആദ്യം ഒരു ലൈൻ നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. അടുത്ത ലൈൻ വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, മേലെ കുറച്ച് തിക്കായിട്ടും താഴോട്ട് വരുമ്പോൾ വളരെ നീറ്റായിട്ട് അതിന് പാരലായിട്ട് സിംഗിൾ ലൈനായിട്ട് വരച്ച് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇനി നമുക്കിതിനെ ജസ്റ്റ് ലൈറ്റായിട്ട് നമുക്കിന്ന് ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്താലോ. ഓക്കെ, വളരെ ലൈറ്റർ ആയിട്ടുള്ള ഷെയ്ഡ്സാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുകൾ ഭാഗത്തുള്ള ഷെയ്ഡ്സ് നമുക്ക് ആദ്യം കൊടുക്കാം. ഈ ലീഫിൻ്റെ ബാക്കിലല്ല അവിടെ നിൽക്കുന്നത്, ആ ലീഫ് നിൽക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടായിരിക്കും, അവിടെ അതിൻ്റെ ഷാഡോസ് വരുന്നുണ്ടാവും. അപ്പോൾ ആ ഷാഡോസ് നമുക്ക് അവിടെ അങ്ങനെ കൊടുക്കാം. അതേപോലെ എല്ലാ ലീഫിൻ്റെ ബാക്കിൽ എന്തുണ്ടായിരിക്കും, അതിൻ്റെ ഷാഡോസ് വരുന്നുണ്ടായിരിക്കും. ഈ ഭാഗത്തും ഞാനിങ്ങനെ കുറച്ച് ലൈൻസ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി ഈ ലൈൻസ് ഈ ഒരു പെറ്റൽ ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ മടങ്ങി കിടക്കല്ലേ, അപ്പോൾ എന്തുണ്ടായിരിക്കും? ഓട്ടോമാറ്റിക്കലി അതിൻ്റെ താഴ്ഭാഗത്ത് എന്തുണ്ടാവും? ഒഫീഷ്യലി അവിടെ ഒരു ഷെയ്ഡ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നീളത്തിൽ കുറച്ച് പെറ്റൽസിൻ്റെ ടെക്സ്ചർ പോലെയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിലും കുറച്ച് ഷെയ്ഡ്സ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു pen യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആവശ്യമുള്ള ഭാഗത്തൊക്കെ എന്ത് ചെയ്യാം, കുറച്ചൊന്ന് ഡാർക്കാക്കി കൊടുക്കാം. എല്ലാവിടെയും ചെയ്യുന്നില്ല കേട്ടോ. ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്യാം നമുക്ക്. ഇതേപോലെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാരലൽ ആയിട്ടുള്ള പാരലൽ ലൈൻസ്.
നമുക്കിനി എവിടെയെങ്കിലുമൊക്കെ ഷാഡോ ഇതേപോലെ ഡാർക്ക് ആക്കി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ മുകളിൽ കൂടെ ഒരു പ്രാവശ്യം കൂടി ഷെയ്ഡ് ചെയ്ത് മതി. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലവറിന്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. വളരെ ഈസി ആയിട്ട് ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. കുഞ്ഞായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു flower ആണല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കുട്ടികൾക്കും ബിഗിനേഴ്സൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലൈൻസിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ടും pen ഡ്രോയിങ്സ് ഒക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫ്ലവറിന്റെ ഡ്രോയിങ് ആണ്. എന്തായാലും നിങ്ങൾ സ്കെച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഇതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഒക്കെ എടുത്തിട്ട് ഇതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള pen യൂസ് ചെയ്തിട്ട് ഇതേപോലെ വരച്ചിട്ട് നിങ്ങൾ ഷെയ്ഡ് ചെയ്തിട്ട് സ്കെച്ച് ചെയ്തിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഡ്രോയിങ് സ്കില്ല് നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.